നമസ്കാരം. മകയിര നക്ഷത്രക്കാരുടെ സ്വഭാവ വിശകലനമാണ്. മകയിര നക്ഷത്രം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ അഞ്ചാമത്തേതാണ്. ആഴത്തിലുള്ള ജ്യോതിഷപരമായ വിശകലനത്തിലൂടെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ അടിസ്ഥാന സ്വഭാവങ്ങൾ, ഗ്രഹങ്ങളുടെ സ്വാധീനം, ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ, അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങൾ എന്നിവയാണ് വിശദമാക്കുന്നത്. മകര നക്ഷത്രം അതിൻ്റെ അധിപനായ ചൊവ്വയുടെ തീവ്രമായ ഊർജവും ദേവതയായ ചന്ദ്രന്റെ മൃദുലമായ സ്വാധീനവും കാരണം ഒരു പ്രത്യേക ദ്വന്ദ്വ സ്വഭാവം പ്രകടിപ്പിക്കുന്നതാണ്. മകയിര നക്ഷത്രത്തിന്റെ സ്വാധീനം ഇടവൻ രാശിയിൽ ആരംഭിച്ച് മിഥുനൻ രാശിയിൽ വ്യാപിച്ചു കിടക്കുന്നതാണ്. ഈ ദ്വന്ദ്വസ്ഥിതിയാണ് ഇവരുടെ വ്യക്തിത്വത്തിലെ വൈരുദ്ധ്യങ്ങൾക്ക് അടിസ്ഥാനവും. ഇടവത്തിന്റെ ഭൂമിതത്വത്തിന്റെ സ്ഥിരതയും ഭൗതിക താല്പര്യവും മിഥുനത്തിന്റെ വായുതത്വത്തിന്റെ ഭൗതികമായ ചലനാത്മകതയും വൈവിധ്യമാർന്ന കഴിവുകളും ഒത്തുചേരുന്നു. അധിപഗ്രഹം ചൊവ്വയാണ് ഭരണഗ്രഹമായിട്ട് പറയുന്നത്. ചൊവ്വ ഊർജം, ധൈര്യം, നിശ്ചയദാർഢ്യം, അന്വേഷണത്തിലുള്ള ശക്തി, തർക്കങ്ങളിൽ മികവ്, കാര്യങ്ങളിൽ നേടുന്നതിനുള്ള ശേഷി എന്നിവ നൽകുന്നതാണ്. നക്ഷത്രത്തിന്റെ ദേവത ചന്ദ്രനാണ്. അമൃതസ്വരൂപനായ സോമൻ പോഷണം, ആനന്ദം, പുനരുജ്ജീവനം എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. ഇത് വ്യക്തിത്വത്തിന് വൈകാരികമായ ആഴവും മൃദുലവും സ്വഭാവവും സംവേദനക്ഷമതയും നൽകുന്നു. നക്ഷത്ര ചിഹ്നം മാൻ തലയാണ്. ഇത് ജാഗ്രത, സൗമ്യത, ജിജ്ഞാസ, പുതിയ കാര്യങ്ങൾ തേടുന്നതിനുള്ള സ്വഭാവം എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. ഈ നക്ഷത്രത്തിന് ആഗ്രഹങ്ങൾ നിറവേറ്റാനുള്ള കഴിവുണ്ട്. ഇത് ഇവരുടെ ലക്ഷ്യങ്ങളെ പിന്തുടരാനും പൂർത്തീകരിക്കാനും സഹായിക്കുന്നു. മകയിര നക്ഷത്രത്തിന്റെ പ്രധാന ലക്ഷ്യം അർത്ഥമാണ്. അതായത് ഭൗതിക സുരക്ഷിതത്വം, ഉപജീവനം, ജീവിതത്തിൽ സ്ഥിരത എന്നിവ. മകയിര നക്ഷത്രക്കാർ നിരന്തരമായ അന്വേഷണത്തിലൂടെ സ്വയം തിരിച്ചറിയാൻ ശ്രമിക്കുന്നവരാണ്. ഇവർക്ക് അറിവിനോട് അടങ്ങാത്ത ആഗ്രഹമുണ്ട്. ഇവർ എല്ലാ കാലവും പഠിക്കുന്നവരായിരിക്കും. ഇവരുടെ മികച്ച ആശയവിനിമയ വൈദഗ്ധ്യവും വേഗത്തിൽ ചിന്തിക്കാനുള്ള കഴിവും എഴുത്ത്, സംസാരിക്കാനുള്ള കഴിവ്, അധ്യാപനം തുടങ്ങിയ മേഖലകളിൽ ഇവർ തിളങ്ങാൻ സഹായിക്കുന്നതാണ്. ഇവർക്ക് ശാന്തമായ പെരുമാറ്റവും ദയയും അനുകമ്പയുമുണ്ട്. എന്നാൽ ഈ മൃദുലമായ സ്വഭാവം കാരണം ഇവർ വൈകാരികമായ ദുർബലരും സംവേദനക്ഷമത ഉള്ളവരുമാണ്. ഇവർ സത്യസന്ധത പുലർത്തുന്നുണ്ട്. പക്ഷപാതമായോ കപടമായോ പെരുമാറുന്ന ആളുകളോട് ഇവർക്ക് അസഹിഷ്ണുതയുണ്ട്. ഇവർ നിരന്തരം അലയുന്നവരും പല പദ്ധതികളിലും ചാഞ്ചാട്ടം കാണിക്കുന്നവരുമാണ്. ഇവർ വിശ്വസ്തതയും ആത്മാർത്ഥതയും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും തങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളാലും ബന്ധുക്കളാലും വഞ്ചിക്കപ്പെടാൻ ഇവർക്ക് സാധ്യത കൂടുതലുമാണ്. പുരുഷന്മാർ ബുദ്ധിശാലികളും അനുസരണയുള്ളവരും ആത്മാർത്ഥതയുള്ളവരുമാണ്. ഇവർക്ക് മികച്ച സാമ്പത്തിക ഉപദേശം നൽകാൻ കഴിയുമെങ്കിലും അത് സ്വന്തം ജീവിതത്തിൽ പ്രയോഗിക്കുന്നതിൽ പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമാകും. ഇവർ അമിതമായി വിശകലനം ചെയ്യുന്ന സ്വഭാവം ദാമ്പത്യ ബന്ധങ്ങളിൽ ഉരസലുണ്ടാക്കാനും സാധ്യതയുണ്ട്. സ്ത്രീകളിൽ വിവേകമതികളും ദയുള്ളവരും ചാരിറ്റി പ്രവർത്തനങ്ങളിൽ താല്പര്യമുള്ളവരുമായിട്ടാണ് കാണുന്നത്. കലയിലും സാഹിത്യത്തിലും താല്പര്യമുണ്ടാകും. എന്നാൽ ഇവർക്ക് കടുപ്പമേറിയ സംസാരവും കോപ സ്വഭാവവും ഉണ്ടാകും. ഭൗതിക സുഖങ്ങളിൽ അതീവ താല്പര്യം കാണിക്കുന്നതിനാൽ ഈ നല്ല കാര്യങ്ങൾ നേടാനുള്ള ആഗ്രഹമുള്ളവരായി ഇവർ തെറ്റിദ്ധരിക്കപ്പെടാനും സാധ്യതയുണ്ട്.
മകയിരം നക്ഷത്രക്കാർ അവരുടെ ബൗദ്ധിക ശേഷി ഉപയോഗിച്ച് ശോഭിക്കുന്നവരാണ്. ഗവേഷകർ, സൈക്കോളജിസ്റ്റുകൾ, എഴുത്തുകാർ, ജ്യോതിഷികൾ, പര്യവേഷകർ, നാവിഗേറ്റർമാർ. വാണിജ്യവും ആശയവിനിമയവും നോക്കുമ്പോൾ സെയിൽസ് പ്രൊഫഷണലുകൾ, പബ്ലിക് റിലേഷൻസ്, മാർക്കറ്റിംഗ്, അഡ്വർടൈസിംഗ്, കലാപരമായ മേഖലകൾ, കലാ, സംഗീതം, ഡിസൈനിങ്, നയതന്ത്രം, പ്രകടനം എന്നിവയിൽ തിളങ്ങും. സിദ്ധാന്തപരമായ മികച്ച സാമ്പത്തിക ബുദ്ധി ഉണ്ടായിട്ടും അത് പ്രായോഗിക്കുന്നതിലൂടെ സ്ഥിരതയില്ലാത്ത കാരണം സാമ്പത്തികപരമായ സ്ഥിരത ഇവരിൽ വൈകിയാണ് കാണുന്നത്. പ്രൊഫഷണൽ രംഗത്ത് മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷമാണ് ഇവർക്ക് മികച്ച സമയം ആരംഭിക്കുന്നത്. ഓരോ പാദവും മകയിര നക്ഷത്രത്തിന്റെ അന്വേഷണം എന്ന അടിസ്ഥാന സ്വഭാവത്തിന് വ്യത്യസ്തമായ ദിശ നൽകുന്നു. ഒന്നാം പാദം ചിങ്ങം നവാംശം. സൂര്യന്റെ ഭരണത്തിലുള്ള ഈ പാദം അന്വേഷണത്തെ ബാഹ്യമായ പ്രശസ്തിയിലേക്കും അംഗീകാരത്തിലേക്കും നയിക്കുന്നു. ഇവർക്ക് പ്രകടനശേഷിയും ആകർഷണീയതയുമുണ്ട്. രണ്ടാമത്തെ പാദം കന്നി നവാംശം. ബുധന്റെ സ്വാധീനം ഇവരുടെ സ്ഥിരതയും ആന്തരികമായ കൃത്യതയും നൽകുന്നു. ഇവർ കണക്കുകളിലും ഗവേഷണത്തിലും തിളങ്ങുന്നവരാണ്. മാനസികമായി സ്ഥിരതയുള്ളവരാണെങ്കിലും അമിതമായ വിശകലനം ഇവർക്ക് ആകാംക്ഷ നൽകാൻ സാധ്യതയുണ്ട്. മൂന്നാം പാദം തുലാ നവാംശം. ശുക്രന്റെ ഭരണത്തിലുള്ള ഈ പാദം സാമൂഹ്യ ബന്ധങ്ങളോടും ഭൗതിക നേട്ടങ്ങളോടും, അതായത് സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. നാലാം പാദം വൃശ്ചികം നവാംശമാണ്. ചൊവ്വയുടെ ഭരണത്തിലുള്ള ഈ പാദം ആന്തരിക സത്യങ്ങളെയും രഹസ്യങ്ങളെയും കുറിച്ചുള്ള തീവ്രമായ അന്വേഷണത്തിലേക്ക് നയിക്കുന്നു. ഈ പാദക്കാർക്ക് ഒളിഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ കണ്ടെത്താൻ കഴിവുള്ളവരാണ്. എന്നാൽ വൈകാരികമായ ചാഞ്ചാട്ടം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. സന്തുലിതാവസ്ഥ കൈവരിക്കുന്നതിൽ ഓരോ വ്യക്തിയും തങ്ങൾ ജനിച്ച പാദത്തിന്റെ വെല്ലുവിളികളെ, ഉദാഹരണത്തിന് പാദം നാലിലെ വൈകാരിക തീവ്രത അല്ലെങ്കിൽ പാദം രണ്ടിലെ അമിതമായ വിമർശനം, ഇവയൊക്കെ മറികടക്കേണ്ടത് അനിവാര്യമാണ്. മകര നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഭാഗ്യവും വെല്ലുവിളികളും ഒരുപോലെ ഉണ്ടാവാം. വിജയത്തിലേക്കുള്ള വഴി സ്ഥിരതയും ആന്തരിക ശാന്തതയും നൽകുന്നതിലൂടെയാണ്. മകര നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ ആദ്യ പകുതിക്ക് ശേഷം മാത്രമാണ് സ്ഥിരമായ സാമ്പത്തിക വളർച്ചയും വിജയവും കൈവരുന്നത്. പ്രൊഫഷണലായി മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷമാണ് ഇവർക്ക് മികച്ച സമയം ആരംഭിക്കുന്നത്. മുപ്പത്തിമൂന്നിനും അമ്പത്തഞ്ചിനും ഇടയിലുള്ള കാലം സാമ്പത്തികമായി ഏറ്റവും മികച്ച സമയമാണ്. ഈ കാലഘട്ടത്തിൽ മികച്ച വരുമാനവും ഊർജ്ജസ്വലതയും ഉണ്ടാകും. ഗ്രഹങ്ങളുടെ അനുകൂല സഞ്ചാരം കാരണം ചില പ്രത്യേക കാലഘട്ടങ്ങളിൽ വളരെ ഭാഗ്യകരമായി വരാം. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം മുതൽ തൊഴിൽ രംഗത്ത് പുതുവായ്പകളും സ്ഥാനക്കയറ്റവും ഒക്കെ ലഭിച്ചിരുന്നു. പുതിയ നിക്ഷേപങ്ങൾക്ക് അവസരം ലഭിക്കാനും സാധ്യതയുണ്ടായിരുന്നു. വെല്ലുവിളികളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും. മകര നക്ഷത്രക്കാർക്ക് അവരുടെ സ്വതസിദ്ധമായ സ്വഭാവം കാരണം ചില വെല്ലുവിളികളുണ്ടാകും. ഇവർക്ക് ഉയർന്ന മൂല്യങ്ങളുണ്ടെങ്കിലും വിശ്വസ്തരായ സുഹൃത്തുക്കളാലും ബന്ധുക്കളാലും വഞ്ചിക്കപ്പെടാനുള്ള സാധ്യതയാണ് പറയുന്നത്. ദാമ്പത്യത്തിൽ പങ്കാളിത്തത്തിൽ നിന്ന് നിരന്തരമായ മാറ്റങ്ങൾ ആവശ്യപ്പെടുന്നതും കാര്യങ്ങളെ അമിതമായി വിശകലനം ചെയ്യുന്നതും ബന്ധങ്ങളിൽ ഉരസലുണ്ടാക്കും. ഇവരുടെ ദോഷം പിത്തമാണ്. നിരന്തരമായ ജിജ്ഞാസയും വിശകലന താല്പര്യവും ഉണ്ടാക്കുന്ന ഉയർന്ന മാനസിക പ്രവർത്തനം പിത്തത്തെ വർദ്ധിപ്പിക്കുന്നു. ഇത് വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് മലബന്ധം പതിവായി വരാനും കാരണമാകും. ചൊവ്വയുടെ സ്വാധീനം കാരണം മുറിവുകൾക്കും പരിക്കുകൾക്കും സാധ്യതയുണ്ട്. കഴുത്തിലും തോളുകളിലും വേദന ശ്രദ്ധിക്കേണ്ടതാണ്. മനസ്സിന്റെ നിരന്തരമായ ജാഗ്രത പേശികളിൽ പിരിമുറുക്കം സൃഷ്ടിക്കുന്നതുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. സ്ത്രീകൾ തൈറോയ്ഡ് രോഗങ്ങൾ, ആർത്തവ സംബന്ധമായ ഗുരുതര പ്രശ്നങ്ങൾ, ശാരീരിക വേദന, കൗമാരത്തിൽ മുഖക്കുരു ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. മാനസിക സ്ഥിരതയും പിത്തദോഷ ശമനത്തിനായുള്ള ജീവിതശൈലിയും പാലിക്കുന്നത് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. മകയിര നക്ഷത്രക്കാർ ജിജ്ഞാസയോടെയും പൊരുത്തപ്പെടാനുള്ള കഴിവോടെയുമാണ് വിവാഹ ജീവിതത്തെ സമീപിക്കുന്നത്. വൈകാരികമായ ആഴവും പങ്കാളിയെ മനസ്സിലാക്കാനുള്ള ശക്തമായ ആഗ്രഹവും ഇവരുടെ ദാമ്പത്യത്തെ ശക്തിപ്പെടുത്തുന്നു. ഈ ബന്ധം പരസ്പര ബഹുമാനത്തിൻ്റെയും വൈകാരികമായ അടുപ്പത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നിലനിൽക്കുകയും ചെയ്യും. പുരുഷന്മാരുടെ അമിതമായ വിശകലന സ്വഭാവം ദാമ്പത്യത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇത്തരം സന്ദർഭങ്ങളിൽ ക്ഷമയും തുറന്ന ആശയവിനിമയവും ബന്ധം വളർത്താൻ നിർണായകമാണ്. വിവാഹശേഷം സ്ത്രീകൾ കുടുംബകാര്യങ്ങളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കും. കുടുംബത്തിന് സംരക്ഷണം നൽകുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഇവർക്ക് കഴിയും. എന്നാൽ ഭർത്താവിനെ ഡോമിനേറ്റ് ചെയ്യാനുള്ള പ്രവണത ശ്രദ്ധിക്കണം. മകയിരം നക്ഷത്രക്കാരുടെ ചഞ്ചലമായ സ്വഭാവത്തിന് സ്ഥിരതയും വൈകാരികമായ ഊഷ്മളതയും നൽകുന്ന നക്ഷത്രമാണ് മികച്ച പൊരുത്തം. ബുധൻ അല്ലെങ്കിൽ ശുക്രൻ ഭരിക്കുന്ന നക്ഷത്രങ്ങളായ രോഹിണി, രേവതി എന്നിവയുമായി മകയിരം നക്ഷത്രക്കാർക്ക് മികച്ച പൊരുത്തമുണ്ട്. ഈ പങ്കാളിത്തം വൈകാരിക ബന്ധത്തെ ശക്തിപ്പെടുത്തുകയും ജീവിതത്തിൽ ഐക്യവും സംതൃപ്തിയും നൽകുകയും ചെയ്യും. മനസ്സിന്റെ ചാഞ്ചാട്ടം കുറയ്ക്കുന്നതിനായി പുതിയ കാര്യങ്ങൾ തേടുന്നതിന് പകരം നിലവിലുള്ള ലക്ഷ്യങ്ങൾ കൂടുതൽ ആഴത്തിലുള്ള അറിവ് നേടാൻ ശ്രമിക്കുക. ഒരു നിശ്ചിത കാലയളവിലേക്ക് ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുക. ഒന്നാം പാദക്കാർ അഹംഭാവം ഒഴിവാക്കാനും നാലാം പാദക്കാർ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അനാവശ്യമായി ഇടപെടുന്നത് ഒഴിവാക്കാനും ശ്രദ്ധിക്കണം. ആന്തരികമായ സമാധാനത്തിനായി ധ്യാനം, യോഗ, തീർത്ഥാടനം എന്നിവയിൽ ഏർപ്പെടുന്നത് മനസ്സിന്റെ അലച്ചിൽ കുറയ്ക്കാൻ ഉയർന്ന ബോധവുമായി ബന്ധപ്പെടാനും സഹായിക്കും. ഭദ്രകാളി അല്ലെങ്കിൽ മുരുകൻ ഇവരെ ഉപാസിക്കുന്നത് അത്യുത്തമമാണ്. ചൊവ്വയുടെ ഊർജ്ജത്തെ നല്ല രീതിയിൽ ചാനലൈസ് ചെയ്യാൻ മുരുകൻ ഉപാസന സഹായിക്കുകയും ചെയ്യും.